ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
യുവതിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. varavoor Pilakkad Govindan Usha ദമ്പതികളുടെ മകളായ 24 വയസ്സുള്ള ഗ്രീഷ്മയെയാണ് varavoor മഞ്ഞച്ചിറ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ ഞായറാഴ്ച മുതൽ കാണാനില്ലായിരുന്നു.
യുവതിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. varavoor Pilakkad Govindan Usha ദമ്പതികളുടെ മകൾ 24 വയസ്സുള്ള ഗ്രീഷ്മയെയാണ് varavoor മഞ്ഞച്ചിറ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ ഞായറാഴ്ച മുതൽ കാണാനില്ലായിരുന്നു. ഇതേ തുടർന്ന് ബന്ധുക്കൾ cheruthuruthy പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ യുവതിക്കായി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് തിങ്കളാഴ്ച വൈകിട്ട് varavoor മഞ്ഞച്ചിറ കുളത്തിൽ യുവതിയുടെ ചെരുപ്പും ബാഗും കണ്ടത്. wadakkanchery ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ കുളത്തിൽ നടത്തിയ പരിശോധനയിലാണ് രാത്രി 8 മണിയോടെ കുളത്തിൽ നിന്നും ഗ്രീഷ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുളത്തിൽ നിന്നും പുറത്തെടുത്ത മൃതദേഹം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. cheruthuruthy, erumapetty CIമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പാരാമെഡിക്കൽ വിദ്യാർത്ഥിയാണ് മരിച്ച ഗ്രീഷ്മ.
You are watching VCV News.